നഗരമധ്യത്തിൽ ട്രാൻസ്ജെൻഡേഴ്സ് തമ്മിലടിച്ചു. കമ്പിവടികളും മരക്കമ്പുകളും കരിങ്കല്ലും ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ മൂന്ന് പേർക്ക് സാരമായി പരിക്കേറ്റു.
എന്റെ പൊന്നെ, അങ്ങോട്ട് ബോഡി ബോഡി, ഏയ് ഏയ്, അത് നിക്ക് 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 തെമീമേ. ആ ഓക്കെ, നിക്കട്ടോ. പോലെ പോലെ തെമീമേ, പോലെ പോലെ പോലെ.
കൊച്ചി പെരുമ്പാവൂരിൽ കാളച്ചന്തയിൽ വെച്ചാണ് ഇരുവിഭാഗങ്ങളായി തിരിഞ്ഞ് ട്രാൻസ്ജെൻഡേഴ്സ് തമ്മിലടിച്ചത്. നടുറോഡിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് പതിനഞ്ച് മിനിറ്റോളമാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. സാരമായി പരിക്കേറ്റ മൂന്ന് പേർ പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ പോലീസ് നടപടിയെടുത്തിട്ടില്ല. ഇത്തരത്തിൽ തർക്കങ്ങളും തമ്മിൽ തല്ലും ലഹരി മാഫിയയുടെ ഇടപെടലുകളും ഈ പ്രദേശത്ത് സ്ഥിരം സംഭവമാണെന്ന് നാട്ടുകാർ പറയുന്നു. Malayalam television, Kochi.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന സഫ ജ്വല്ലറിയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു ആകർഷകമായ ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വില വർധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കല്യാണത്തിന് സ്വർണം വാങ്ങാൻ ഇനി നേരെ പോര് സഫ ജ്വല്ലറിയിലോട്ട്. Safa jewellery, call nine four triple zero two four nine one six.